ഇതാണ് റോഡ് പണികളിൽ നിന്നും ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന അമ്മാവൻ കല്ല് എന്ന അപരനാമത്തിൽ വിളിക്കുന്ന road roller. ഇന്നത്തെ കുട്ടികളിൽ പലരും ഇവനെ കണ്ടിരിക്കുവാൻ സാധ്യതയില്ല. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ദിവസങ്ങളോളം ഈ മെഷീൻ പണിയെടുത്തായിരുന്നു അന്നൊക്കെ റോഡ് പണികൾ തീർത്തിരുന്നത്. എന്നാൽ ഇന്ന് നിമിഷ നേരം കൊണ്ട് റോഡ് പണികൾ തീർക്കാൻ പറ്റുന്ന അത്യാധുനിക മെഷീനുകൾ വന്നതോടെ ഇവൻ ഇന്ന് നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചെറിയ ചെറിയ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി മാത്രമാണ് ഈ അമ്മാവൻ കല്ല് ഇന്ന് ഉപയോഗിക്കുന്നത്. പണ്ട് വലിയ ലോറികളിൽ കയറ്റിയാണ് വർക്ക് സൈറ്റിൽ ഇവനെ എത്തിച്ചിരുന്നത്. കാരണം സ്പീഡ് വളരെ കുറവാണ് ഇവയ്ക്ക്. എന്നാൽ ഇന്നത്തെ മെഷീനുകൾ വളരെ പെട്ടെന്ന് തന്നെ വർക്ക് സൈറ്റിൽ എത്തിക്കാവുന്നതും വളരെ വേഗത്തിൽ തന്നെ കൂടുതൽ ഫിനിഷിങ്ങോടുകൂടി തന്നെ പണികൾ തീർക്കാവുന്നതും ആണ്. ഇപ്പോൾ കൂടുതൽ സമയവും ഇതുപോലെ റോഡ് വക്കിൽ വിശ്രമത്തിലാണ് ഈ ആശാൻ ഇപ്പോൾ. ഏതായാലും എനിക്ക് ഈ വീഡിയോ എടുക്കുവാൻ റോഡ് സൈഡിൽ ഇവനെ പാർക്ക് ചെയ്ത ഈ വാഹനത്തിന്റെ ഉടമയ്ക്കും ഒരു കടപ്പാട് കൂടി.